എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ചെടിയുടെ വീഡിയോ മാത്രമേ ഓടുന്നുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് ഇന്നും ചെടിയുടെ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നേക്കുന്നത്. ഇപ്പോഴും ഇതൊന്നും അറിയാത്ത കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണു. ഈ ഓർക്കിഡ് കണ്ടോ, എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. നല്ല വെള്ളയുടെ സൈഡിലായിട്ട് ഇങ്ങനെ വയലറ്റ് കളറായിട്ട് എന്ത് ഭംഗിയാണെന്നറിയോ. ഇതാ ഇതിൻ്റെ നേരെ ചോട്ടിലാണ് നിൽക്കണത്. അപ്പൊ ഇതിൻ്റെ കളറെങ്ങാനും കട്ടെടുത്തതാണോ എന്ന് നമുക്ക് തോന്നും, അതുപോലെ ഉണ്ട് കാണാനായിട്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ ഈ ഒരു ഓർക്കിഡ് മാത്രമേ ഇപ്പോൾ ഉള്ളൂ കേട്ടോ, എല്ലാം പോയി. പിന്നെ സാധാരണ ഓർക്കിഡുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ പോണത് ഓർക്കിഡുകളെ കുറിച്ച് തന്നെയാണ്. വിചാരിക്കും ആകെ ഈ ഒരു ഓർക്കിഡേ ഉള്ളൂ, പിന്നെ എങ്ങനെയാ ഓർക്കിഡിനെ കുറിച്ച് പറയാന്ന്. ഡെൻഡ്രോബിയം, ഫെലനോപ്സ്, പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡ്, അങ്ങനെ പലതരത്തിലുള്ള ഓർക്കിഡുകളുണ്ട് അല്ലേ. എനിക്ക് ഓർക്കിഡുകളെ കുറിച്ച് അത്ര കാര്യമായിട്ടൊന്നും പറയാൻ അറിഞ്ഞൂടാ കേട്ടോ. വളരെ കുറച്ച് ഓർക്കിഡുകളെ എൻ്റെ കയ്യിലുള്ളൂ. പക്ഷെ ഗ്രൗണ്ട് ഓർക്കിഡ് 3-4 കളറുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് വളർത്താൻ പറ്റിയ ഒരു ഓർക്കിഡാണ് ഗ്രൗണ്ട് ഓർക്കിഡ്. ഇതെല്ലാം ഓർക്കിഡുകൾ തന്നെയാണ് കേട്ടോ. ഒരു യെല്ലോ കളർ പൂവുണ്ടാവണതാണിത്. ഇത് വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റിയ ഒന്നാണ്. ഓർക്കിഡിന് മണ്ണ് വേണ്ട, ഒന്നും വേണ്ട അല്ലേ. കുറച്ച് ചകിരിയോ കുറച്ച് കരിക്കട്ടയോ കുറച്ച് മണ്ണിൻ്റെ എന്താ പറയുക ഇഷ്ടിക കഷ്ണങ്ങളോ ഓട് കഷ്ണങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിലെല്ലാം പറ്റി പിടിച്ച് ഓർക്കിഡ് വളർന്നോളും. വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റും. പക്ഷെ ഒച്ചിൻ്റെ ആക്രമണം ഉണ്ടാവാൻ പെട്ടെന്ന് ഉണ്ടാവുന്നൊരു ചെടിയാണ് കേട്ടോ. അതുകൊണ്ട് ഒച്ചുകളൊക്കെ വരുമ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കുക. ഇന്ന് ഞാൻ പറയാൻ പോണത് ഗ്രൗണ്ട് ഓർക്കിഡുകളെ കുറിച്ചാണ്. വയലറ്റ്, യെല്ലോ, ചെറിയ റെഡ് പോലത്തെ കളർ, അങ്ങനെയൊക്കെ പലതരത്തിലുള്ള കളറുകൾ, വൈറ്റ് കളറുണ്ട്, വൈറ്റ്, റെഡ്, യെല്ലോ, പിന്നെ വയലറ്റ്, അങ്ങനെ പല കളറുള്ള ഗ്രൗണ്ട് ഓർക്കിഡുകളുണ്ട്. വിവിധ തരത്തിലുണ്ട്. ഡബിൾ പെറ്റൽ പോലെ നിൽക്കുന്നതുണ്ട്, സിംഗിൾ പെറ്റലായിട്ടുണ്ട്, അങ്ങനെ പലതരത്തിലുമുണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ സംരക്ഷണമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. കണ്ടോ, എല്ലാം നാശമായിട്ട് നിൽക്കണ കണ്ടോ. നല്ല മഴ വന്ന സമയത്താണ് കേട്ടോ ഇങ്ങനെ നാശമായിട്ട് നിൽക്കുന്നത്. അപ്പം എങ്ങനെയാണ് നമ്മൾ ഇതിനെയെല്ലാം സംരക്ഷിക്കേണ്ടത്, എന്ത് വളങ്ങളൊക്കെയാണ് ഇട്ട് കൊടുക്കേണ്ടത്, എങ്ങനെ നടണം എന്നൊക്കെയാണ് കാണിക്കുന്നത്. ഏറ്റവും ഈസി ആയിട്ട് വളർത്താൻ പറ്റിയ ഒരു ഓർക്കിഡാണ് ഗ്രൗണ്ട് ഓർക്കിഡ്. അപ്പം എൻ്റെ കയ്യിലുള്ള ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ അവസ്ഥ കണ്ടോ, നിങ്ങൾ തമ്മിൽ കണ്ടു, ധാരാളം പൂക്കളായിട്ട് നിൽക്കണത് അല്ലേ. ഇതുപോലെ ധാരാളം പൂക്കളുള്ളത് ഒക്കെ തന്നെയായിരുന്നു കേട്ടോ ഇത്. അതങ്ങനെ നട്ട് നമ്മൾ കൊടുത്ത് മഴ വന്നു കഴിഞ്ഞ സമയത്ത് ഇതിൻ്റെ കണ്ടോ എല്ലാം നല്ല ഉണങ്ങിയൊക്കെ പോയി. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ റീപോർട്ട് ചെയ്യണം. ഇതിന് ഓരോന്നും നമുക്ക് ഓരോ തൈയായിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് മാറ്റി നടാനായിട്ട് സാധിക്കും. അങ്ങനെ ഞാൻ ഒരെണ്ണം നേരത്തെ മാറ്റി റെഡിയാക്കി വെച്ചതിൽ കണ്ടോ മൊട്ട് വന്നേക്കണ കണ്ടോ. ഇതാണ് നമ്മൾ ഞാൻ പറഞ്ഞ കാര്യം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല ശ്രദ്ധയോടുകൂടി കട്ട പിടിച്ചിങ്ങനെ വളർന്നു കഴിഞ്ഞാൽ പൂക്കളുണ്ടാവില്ല. ഇടയ്ക്കിടയ്ക്കൊന്ന് മാറ്റിയൊക്കെ വെച്ച് കൊടുക്കണം. ധാരാളം തൈകളുണ്ടാവും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തൈകളുണ്ടായി വരും. കട്ട പിടിച്ച് നിൽക്കുമ്പോൾ പൂക്കളുണ്ടാവില്ല.
ഇപ്പൊ നിറം ഏതൊക്കെ നിറങ്ങളുള്ളതാന്നൊക്കെ ഞാനിപ്പോൾ മറന്നു പോയേക്കണു. മഞ്ഞ നല്ല ഭംഗിയാട്ടോ. മഞ്ഞയിലൊക്കെ ധാരാളം പൂക്കൾ നേരത്തെ ഉണ്ടായിരുന്നു. വയലറ്റും നല്ല ഭംഗി തന്നെയാണ്. വൈറ്റും ഉണ്ട്. ഇനിയിപ്പോൾ ഇതിലേതാണ് വൈറ്റ് ഏതാണ് വയലറ്റ് ഒന്നും എനിക്ക് തിരിച്ചറിയണില്ല. അങ്ങനെ പൂക്കൾ വന്നാലാണ് പറയാനായിട്ട് സാധിക്കുള്ളൂ. ഇലകൾ നോക്കിയൊന്നും പറയാനായിട്ട് പറ്റില്ല. അപ്പൊ എങ്ങനെയാണ് ഇതിൻ്റെ നമ്മൾ എന്തൊക്കെയാണ് സംരക്ഷിക്കേണ്ടത്, എന്തൊക്കെ ചെയ്യണമെന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ ഓർക്കിഡ് കണ്ടോ? ഈ ഓർക്കിഡിൻ്റെ ഇപ്പോൾ ഇലകളൊക്കെ കരിഞ്ഞ് കേട്ടോ മോശമായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. നമ്മൾ ചെടികളെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ചെടികൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കും. നല്ല മഴയായതുകൊണ്ടാണ് ഞാൻ ഒന്നും ശ്രദ്ധിക്കാണ്ടിരുന്നത് കേട്ടോ. നോക്കിയിട്ടും വലിയ കാര്യമില്ല, വീണ്ടും വീണ്ടും ചീത്തയാവും. അപ്പൊ ഇതുപോലെ നമ്മളതിൻ്റെ ചുവടൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം. വളങ്ങളൊക്കെ ഇടാനുള്ള സൗകര്യം ഉണ്ടായിരിക്കണം. അതായത് കട്ട പിടിച്ച് നിൽക്കരുത്. ഞാൻ ആദ്യം കാണിച്ചില്ലേ ഒരെണ്ണം അങ്ങനെ കട്ട പിടിച്ച് കരിഞ്ഞൊക്കെ നിൽക്കണേ, അതുപോലെ ആവരുത് കേട്ടോ. അതിനുവേണ്ടി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചെങ്കിൽ മോശം ഇലകളൊക്കെ മുറിച്ച് കളഞ്ഞ് കുറച്ച് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. അല്ലാതെ ഒരു കാര്യവുമില്ല കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും വീണ്ടും ഇതിൻ്റെ മേളിക്കൊണ്ട് ഇലകളൊന്നും മാറ്റാതെ വളം ചേർത്തിട്ട് ഒരു കാര്യവുമില്ല കേട്ടോ. പിന്നെ ഒരുപാട് ഇലകൾ നിന്നിട്ടും കാര്യമില്ല. അപ്പോൾ ചെടികളിൽ പൂക്കളൊക്കെ കുറഞ്ഞു പോവും. അതുകൊണ്ട് എല്ലാം മാറ്റി വൃത്തിയാക്കണം. ഇതെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം ഞാനിപ്പോൾ ഇതിനിട്ട് കൊടുക്കാൻ പോണത് DAP ആണ് കേട്ടോ. ഇതിൻ്റെ ചുവടെല്ലാം ഞാൻ പുല്ലെല്ലാം പറിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആക്കിയതിന് ശേഷം പുതിയ തൈകളൊക്കെ വരണ കണ്ടോ, മൊട്ടുകളും വരും കേട്ടോ. വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ കുറച്ച് കണ്ടോ DAP എടുത്തിട്ടുണ്ട്. അപ്പോൾ ചുവടിൽ നന്നായിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിങ്ങനെ ഇട്ട് കൊടുക്കാം. അറ്റത്തേക്കായിട്ട് ഇട്ട് കൊടുത്താൽ മതി, നടുക്കിലേക്ക് ഇട്ട് കൊടുക്കാതെ. അറ്റത്തേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇതിന് ധാരാളം വേരുകളുണ്ടല്ലോ, അപ്പോൾ അതെല്ലാം വലിച്ചെടുത്ത് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ പൂക്കൾ വരും കേട്ടോ, മൊട്ടുകൾ വരും. അപ്പോൾ നമുക്കറിയാം ഏതാ കളറെന്ന്. ഇപ്പോൾ ഒന്നും മനസ്സിലാവണില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെ ചെടിയെ നമ്മൾ നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ കുറച്ച് ദിവസം മുമ്പ് നന്നാക്കിയെടുത്ത ചെടിയിൽ മൊട്ട് വന്നേക്കണ കണ്ടോ. ദേ കാണുന്നുണ്ടോ? കണ്ടോ, മൊട്ട് വന്നു. ചെറിയ ചട്ടിയിലാണ് വെച്ചേക്കണത്. ഇനിയും ഇതിൽ ധാരാളം മൊട്ടുകളൊക്കെ വരും. ഇനി ഒരു ചെറിയ ഒരു ചട്ടിയിൽ ഒരെണ്ണം നിൽക്കുന്നുണ്ട്. അത് വേറൊരു വലിയ ചട്ടിയിലേക്ക് എന്തൊക്കെ ചേർത്താണ് നടണതെന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഈ ചെറിയ ഒരു ചട്ടിയിൽ മുളച്ചതാണിത്. ഇത് വലിയൊരു ചട്ടിയിലേക്ക് മാറ്റി നടാൻ പോവാണ്. വെള്ളം വാർന്നു പോകുന്ന രീതിയിൽ ധാരാളം ഓട്ടകളുള്ള ഒരു ചട്ടി, അടിവശത്ത് വെള്ളം വാർന്നു പോകുന്ന ധാരാളം ഓട്ടകളൊക്കെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എന്തൊക്കെയാണ് ചേർക്കാൻ പോകണമെന്ന് കാണിച്ചു തരാം.
ഇതിലേക്ക് ഞാൻ കുറച്ച് ജൈവവളം, ഞാൻ ഉണ്ടാക്കിയെടുത്ത ജൈവവളമാണ്. കുറച്ച് എല്ലുപൊടി, കുറച്ച് കൊക്കോപ്പിറ്റ്, പിന്നെ കുറച്ച് സാഫ്. സാഫ് നമ്മളെപ്പോഴും ചേർക്കണം കേട്ടോ, കാരണം അതൊരു ഫംഗിസൈഡാണ്, ചീത്തയായി ചെടിയൊക്കെ ചീഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിൽ ഓൾറെഡി ആ ചട്ടിയിൽ കുറച്ച് മണ്ണും കുറച്ച് ഇലകളും കരിയിലകളൊക്കെ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടിയിൽ നിന്ന് വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ കരിയിലകൾ അടിയിൽ ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തിട്ട് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എപ്പോഴും നമ്മൾ സാഫ് ചേർക്കണം, ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് ചേർക്കണം കേട്ടോ, അല്ലെങ്കിൽ ചെടികൾ പെട്ടെന്ന് ചീത്തയായി പോവാനായിട്ട് സാധ്യതയുണ്ട്. ഞാനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കണ്ടോ, ഇത് അതിൻ്റെ വേര് നമ്മൾ ഇളക്കിയെടുത്തിട്ടുണ്ട്, വേറെ ഒന്നും പൊട്ടിപ്പോവാതെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ വെച്ചതിന് ശേഷം മണ്ണിട്ട് കൊടുക്കുക. അതിൻ്റെ നമ്മൾ ചെടികളുടെ ഉള്ളിൽ എപ്പോഴും വേറെ വേറെ കളകളൊക്കെ മുളച്ച് വരും, ധാരാളം ചെടികൾ. അതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്യണം കേട്ടോ എപ്പോഴും. അല്ലെങ്കിൽ ഈ വളം എല്ലാം ആ കളച്ചെടികൾ വലിച്ചെടുത്തിട്ട് ഈ ചെടികളുടെ എല്ലാം പോകും കേട്ടോ. അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ കളകൾ എപ്പോഴും കളകൾ മുളയ്ക്കും. നമ്മൾ ഈ മണ്ണിലെല്ലാം ഈ കളകളുടെ വിത്തുണ്ടാവും, അതായത് പുല്ലിൻ്റെയൊക്കെ വിത്തുണ്ടാവും. അപ്പോൾ അതെല്ലാം നമ്മൾ മണ്ണാണല്ലോ നടനെടുത്തത്, അപ്പോൾ മണ്ണിൽ കൂടെ അതെല്ലാം വന്ന് മുളച്ച് ചെടികളെല്ലാം നശിപ്പിക്കും കേട്ടോ. അപ്പോൾ പ്രധാനമായിട്ടും ചുവട് വൃത്തിയായിട്ടിരിക്കുക. പിന്നെന്താ, ഫംഗിസൈഡ് ചേർക്കുക. ഒരുപാട് വളം ചേർക്കണ്ട കേട്ടോ, അത് ചെടിക്ക് ദോഷമാണ്. ആവശ്യത്തിന് മാത്രം ചേർക്കുക കേട്ടോ. ഈ ചെടിയൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട്, മൊട്ടുകളെല്ലാം വരുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം മനസ്സിലായില്ലേ എങ്ങനെയൊക്കെയാണ് നമ്മൾ ചെടികൾ കണ്ടോ, ചെടി സംരക്ഷിച്ച് മൊട്ടുണ്ടായ ഒരു ചെടി ഇപ്പോൾ ഇതിൻ്റെ ചുവടെല്ലാം വൃത്തിയാക്കി ഞാൻ DAP ഇട്ട് കൊടുത്ത ഒരു ചെടി കാണുന്നുണ്ടോ? എല്ലാം മനസ്സിലായോ? ഇപ്പം ഇത് മൂന്നെണ്ണമാണ്. ഈ കുറേ ഓർക്കിഡ്, ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട്. എല്ലാം കൂടി നിങ്ങളെ കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെയൊക്കെ നട്ടതിന് ശേഷം പൂക്കളൊക്കെ ഉണ്ടാവുമ്പോൾ
കമൻറ്റുകളൊക്കെ എനിക്കിടുക കേട്ടോ. പൂക്കളൊക്കെ ഉണ്ടായി ചേച്ചി, ചേച്ചി പറഞ്ഞതുപോലെയൊക്കെ ചെയ്തു, നന്നായിരുന്നു എന്നൊക്കെ പറയാം കേട്ടോ, നന്നായെങ്കിൽ മാത്രം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക, ചെടികളെ സംരക്ഷിക്കുക, സർവ്വ ജീവജാലങ്ങളെ സ്നേഹിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.